അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ ഒരു വചനം കാണാം: കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. എല്ലാത്തിനും എല്ലാവർക്കും നാശമുണ്ടെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ മാത്രമേ ഇവിടെ അവശേഷിക്കുമെന്നാണ് അതിൻ്റെ സാരം. ഈ അന്ത്യനാളെന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരും ഓരോന്നുമായി നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു വാർഷികമായിട്ടാണ് വിധിദിനം, യൗമുദ്ദീൻ എന്ന് പറയുന്നത്, അഥവാ ഈ ലോകത്തിൻ്റെ അന്ത്യം കുറിക്കപ്പെടുന്ന ആ ദിനം. അത് മരണം പോലെ തന്നെ അനിഷേധ്യമായ ഒന്നാണ്, ആർക്കും അത് നിഷേധിക്കാനാവില്ല. അതിനുശേഷം മറ്റൊരു ലോകമുണ്ടെന്ന് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്. മുഅ്മിനീങ്ങൾ അത് വിശ്വസിച്ചേ തീരൂ. ഈ അന്ത്യനാൾ പ്രവാചകന്മാർ വരുമ്പം അവർക്ക് ഓരോ അടയാളങ്ങൾ ഉണ്ടാവുന്നത് പോലെ അന്ത്യനാൾ വരുന്നതിൻ്റെ ചില ലക്ഷണങ്ങൾ അതിന് എത്രയോ നാൾക്ക് മുമ്പ് തന്നെ പ്രത്യക്ഷപ്പെടുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലും ഹദീസുകളിലൊക്കെ പരതിയാൽ നമുക്ക് ഈ ലക്ഷണങ്ങൾ കാണാൻ കഴിയും. ചെറിയ ചെറിയ അടയാളങ്ങൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റെ ഏറ്റവും വലിയ ഗുരുതരമായ ക്ഷോഭജനകമായ അടയാളങ്ങൾ ആ അന്ത്യനാളിൻ്റെ അതിനോടനുബന്ധിച്ച് വന്നുകൊണ്ടിരിക്കും. ദജ്ജാലിൻ്റെ പുറപ്പാട്, അതുപോലെ തന്നെ സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നത്, ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഇറങ്ങിവരവ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. സൂറത്ത് തക്വീറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. വഇദൽ ബിഹാറു സുജ്ജിറത്ത്. ബഹ്ർ എന്ന് പറഞ്ഞാൽ സമുദ്രമാണ്, ബിഹാർ സമുദ്രങ്ങൾ. സമുദ്രങ്ങൾ നിറഞ്ഞു കവിഞ്ഞൊഴുകിയാൽ എന്നതിനൊരു തഫ്സീറുണ്ട്. അതേസമയം സുജ്ജിറത്ത് എന്ന് പറയുന്നതിന് സമുദ്രങ്ങൾ ജ്വലിപ്പിക്കപ്പെട്ടാൽ, അത് കത്തിക്കപ്പെട്ടാൽ എന്നൊരർത്ഥം കൂടിയുണ്ട്. അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ മൂലം സമുദ്രം കത്തിക്കപ്പെടുമെന്നൊരു തഫ്സീറുണ്ട്. സമുദ്ര ഉപരിതലത്തിലൂടെ ഒഴുകിപ്പരക്കുന്ന ദ്രവരൂപത്തിലുള്ള ഇന്ധനങ്ങൾ ഫലമായി അത് കത്തുന്നത് കൊണ്ട് സമുദ്രം കത്തിക്കപ്പെടുന്നു എന്നൊരു വ്യാഖ്യാനമുണ്ട്. എന്നാൽ ആധുനിക യുഗത്തോട് തട്ടിച്ച് ചേർത്തി വായിക്കുമ്പോൾ പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുള്ള മറ്റൊരു പോയിന്റാണ് സമുദ്രം തന്നെ അതിൻ്റെ സ്വത്വം തന്നെ കത്തുക എന്ന് പറയുന്നത്. അപ്പോൾ വെള്ളം തീയിൻ്റെ വിപരീതമായ ഒന്നാണല്ലോ, ഒരു അനാസറാണല്ലോ, അത് എങ്ങനെയാണ് കത്തുന്നത് എന്നാണ് ആയിരിക്കും അടുത്ത ചോദ്യം. വെള്ളം എന്ന് പറയുന്നതിൻ്റെ തന്മാത്ര നമുക്കറിയാം എച്ച് ടു ഒ ആണ്. ഹൈഡ്രജൻ്റെ രണ്ടെണ്ണവും ഓക്സിജൻ്റെ ഒന്നും, അഥവാ ഹൈഡ്രജൻ്റെ രണ്ട് ആറ്റങ്ങളും ഓക്സിജൻ്റെ ഒരു ആറ്റവും കൂടി ചേരുമ്പോഴാണ് എച്ച് ടു ഒ ഉണ്ടാകുന്നത്, വെള്ളത്തിൻ്റെ തന്മാത്ര ഉണ്ടാകുന്നത്.
ഹൈഡ്രജൻ കത്തുന്നതാണ്, ഓക്സിജൻ അതിനെ കത്താൻ സഹായിക്കുന്നതാണ്. രണ്ടും കൂടിച്ചേരുമ്പോൾ കത്തുക എന്ന പ്രവൃത്തി ഉണ്ടായിത്തീരും. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റായിട്ട് ജലം അഥവാ വാട്ടർ ഉണ്ടായിത്തീരുന്നു. എന്നാൽ ഈ ഹൈഡ്രജനും ഓക്സിജനും കത്തുമ്പോൾ അത് കെടുത്താൻ ഉപയോഗിക്കുന്നതാവട്ടെ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റായ വെള്ളം തന്നെയാണ് എന്നതാണ് ഈ സയൻറ്റിഫിക് മാജിക് എന്ന് പറയുന്നത്. സയൻസിൻ്റെ മറ്റൊരു മാജിക്കാണത്. അതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളം കത്തുമോ, കടൽ കത്തുമോ, കടൽ എങ്ങനെയാണ് കത്തുന്നത് എന്ന സന്ദേഹവാദികളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഇവിടെ ശാസ്ത്രം തന്നെ വിശദീകരിക്കുകയാണ്. ശാസ്ത്രം ചിലപ്പോഴൊക്കെ വിശുദ്ധ ഖുർആനുമായി ഇസ്ലാമുമായി തോളോട് തോൾ ചേർന്ന് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ചില സന്ദർഭങ്ങളിലൊക്കെ ഇസ്ലാമും ശാസ്ത്രവും തമ്മിൽ ബാഹ്യമായ സംഘർഷങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുമെങ്കിലും ആന്തരികമായി സംഘർഷരഹിതമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ വൈദൽ ബിഹാറു സുജ്ജിറത്ത് എന്ന സൂറത്തു തക്വീറിലെ അള്ളാഹുവിൻ്റെ വചനങ്ങൾ ഇവിടെ എച്ച് ടു ഒ എന്ന് പറയുന്ന ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും ആറ്റങ്ങൾ ചേർന്നുള്ള തന്മാത്ര മൂലം ഇവിടെ കത്തും കത്തലുണ്ടാവുന്നു. ആ കത്തൽ മൂലം ജലമുണ്ടാകുന്നു. ആ ജലം തന്നെ ഈ കത്തിക്കൊണ്ടിരിക്കുന്ന ആ കത്തലിനെ കെടുക്കാൻ സഹായിക്കുന്നു എന്ന സയൻറ്റിഫിക് മാജിക് നമ്മളുടെ മനസ്സിലാക്കി നമ്മളുടെ റിവീൽ ചെയ്തു. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൻ്റെ ഒരു പ്രഖ്യാപനം ആധുനിക ശാസ്ത്രവുമായി തട്ടിച്ചു നോക്കുമ്പോൾ യാഥാർത്ഥ്യമാണെന്ന് തലച്ചോറ് പണയം വെച്ചിട്ടില്ലാത്ത യഥാവിധം ചിന്തിക്കുന്ന നിങ്ങൾ ചിന്തിക്കുക ചിന്തിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ പലവരും നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട്. ബുദ്ധിമാന്മാർക്ക് ഇതിൽ ദൃഷ്ടാന്തമുണ്ട്, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ പല സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ചിന്തകൾ നേരെയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്ക് എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ.